Your attention please. Train number 0.
Indian റെയിൽവേയിൽ ലോക്കോ പൈലറ്റായിട്ട് ജോലി ചെയ്യുന്നു എന്നുള്ള ഉത്തരം കിട്ടിയാലുടൻ അടുത്ത ചോദ്യം, എത്ര പേർ നിങ്ങളുടെ ട്രെയിനിന് മുമ്പിൽ ചാടി മരിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ എത്ര പേരുടെ ജീവൻ പോയിട്ടുണ്ട് എന്നുള്ള ചോദ്യമാണ്.
ഇത് അല്പ അസാധാരണമായ ഒരു അനുഭവ വിവരണമാണ്.
ഈ മനുഷ്യൻ പാസ് ചെയ്യുന്നത് മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. പെട്ടെന്ന് ഈ ഇടിയുടെ ശബ്ദം കേട്ടതും ഞങ്ങൾ രണ്ടുപേരും ചെവി പൊത്തി. ലോക്കോ പൈലറ്റുമാർ എപ്പോഴും ചെവിയാണ് പൊത്തുന്നത്, കാരണം ഈ ശബ്ദമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്.
ജെ venugopal 3 ദശകത്തോളം ഇന്ത്യൻ റെയിൽവേയിൽ ലോക്കോ പൈലറ്റായിരുന്നയാൾ. പൊതുസമൂഹത്തിന് അധികം പരിചിതമല്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ ഈ വിവരണങ്ങളിലുണ്ട്.
ചെയിൻ വലിക്കുമ്പോൾ നമുക്ക് എൻജിനിൽ അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കിട്ടും. ഓട്ടോമാറ്റിക്കായിട്ടാണ് ട്രെയിൻ നിൽക്കുക. ഏത് ബോഗിയിലാണോ ചെയിൻ വലിച്ചത് ആ ബോഗി വരെ ചെന്ന് നമ്മളത് റീസെറ്റ് ചെയ്താൽ മാത്രമേ അത് രണ്ടാമത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉള്ളുപൊള്ളിച്ച കാഴ്ചകൾ,
എൻജിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ് മുഴുവൻ രക്തവും മാംസവും ഇങ്ങനെ ഒലിച്ചിങ്ങനെ ഇറങ്ങുകയാണ്. ആ കൂട്ടത്തിൽ വെളുത്ത ഒരു ഗോളം ഇങ്ങനെ ഒഴുകി വരുന്നു. ഞങ്ങളെ നോക്കി നിന്ന ആ മനുഷ്യൻ്റെ കണ്ണുകളിൽ ഒന്നായിരുന്നത്.
നിസ്സഹായനായി തീർന്ന സന്ദർഭങ്ങൾ,
ട്രെയിനിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ മരിച്ചു കാണും, അല്ലെങ്കിൽ ചിന്ന ഭിന്നമായി കാണും. അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അകത്ത് നിന്ന് ഞരക്കവും നിലവിളിയൊക്കെ കേൾക്കാം. അപ്പോൾ ആൾ മരിച്ചിട്ടില്ല.
അപകടങ്ങൾ,
പപ്പടം പൊടിയുന്നത് കണക്ക് ആ കാറ് പൊടിഞ്ഞിട്ട് അതിങ്ങനെ ചളുങ്ങിയിട്ടത് ആകാശത്തേക്ക് ഉയരുകയാണ്. ഇലക്ട്രിക് ലൈൻ പോകുന്ന മാസ്റ്റിലേക്ക് വന്ന് ഇടിച്ചു. വന്നിടിച്ചിട്ട് അത് വീണ്ടും ഒരു കറക്കം കൂടെ കറങ്ങിയിട്ട് തൊട്ടടുത്തുള്ളൊരു കുളത്തിലേക്ക് വന്ന് പതിച്ചു.
അപൂർവ അനുഭവങ്ങൾ.
വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാഴ്ച ഞങ്ങൾ കാണുന്നത്, അടുത്തുള്ള വീടുകളിൽ നിന്ന് കിട്ടാവുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കൈക്കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് ഓടി വരികയാണ് ട്രെയിനിൻ്റെ നേർക്ക്.
ജെ venugopal എന്ന ലോക്കോ പൈലറ്റിന്റെ ജീവിതം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. ചരിത്രം എന്നിലൂടെ Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്, പിന്നെ Safari TV YouTube ചാനലിലും.